നമസ്കാരം. ആനുകാലിക സംഭവങ്ങളെ ആഴത്തിൽ പ്രതിപാദിക്കുന്ന ജി കെ കറൻസിലേക്ക് സ്വാഗതം. അമേരിക്കൻ ഐക്യനാടുകളുടെ നാൽപ്പത്തേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ജോൺ ട്രംപ് സ്ഥാനമേൽക്കുകയാണല്ലോ. ഈ അവസരത്തിൽ അമേരിക്കയിലെ പ്രസിഡന്റുമാരെക്കുറിച്ചുള്ള ചില പ്രസക്തമായ വിവരങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ട്രംപ് വൈസ് പ്രസിഡന്റായിരുന്ന കമല ഹാരിസിനെയാണ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ എഴുപത്തെട്ട് വർഷവും ആറ് മാസവും പ്രായമുള്ള ഡൊണാൾഡ് ട്രംപ് ഈ പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ്. Make America great again, MAGA എന്ന പേരിലായിരുന്നു ഇത്തവണ ട്രംപിൻ്റെ പ്രചാരണം. ട്രംപിൻ്റെ ഉടമസ്ഥതയിലുള്ള ട്രംപ് ഓർഗനൈസേഷന് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം കമ്പനികളിൽ പങ്കാളിത്തമുണ്ട്. ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെ അധികാരത്തിലിരുന്ന ജോർജ് വാഷിങ്ടൺ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് അമേരിക്കയുടെ തലസ്ഥാന നഗരം. നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള തിയഡോർ റൂസ്വെൽറ്റ് ആയിരുന്നു അമേരിക്കയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ്. പ്രശസ്തമായ കളിപ്പാട്ടമായ ടെഡ്ഡി ബിയറിന് ഈ തിയഡോർ റൂസ്വെൽറ്റിൽ നിന്നാണ് പേര് ലഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് തിയഡോർ റൂസ്വെൽറ്റിൻ്റെ അടുത്ത ബന്ധുവാണ്. ജിമ്മി കാർട്ടർ എന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊമ്പതിന് അന്തരിക്കുമ്പോൾ അദ്ദേഹത്തിന് നൂറ് വയസ്സ് പൂർത്തിയായിരുന്നു. അദ്ദേഹമായിരുന്നു ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബറാഖ് ഹുസൈൻ ഒബാമ ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ ആഫ്രിക്കൻ അമേരിക്കൻ വംശജനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ യു എസ് പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ അൻപത്തിമൂന്ന് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ പുറത്തിറങ്ങിയ love is on the air ആണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ചിത്രം. അധികാരത്തിലിരിക്കുമ്പോൾ നാല് അമേരിക്കൻ പ്രസിഡന്റുമാർ വധിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ എബ്രഹാം ലിങ്കൺ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ ജെയിംസ് എ ഗാരിഫീൽഡ്, ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ വില്യം മക്കിൻലി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജോൺ എഫ് കെന്നഡി. കെന്നഡി മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം നാൽപ്പത്താറ് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരെ പന്ത്രണ്ട് വർഷക്കാലം അധികാരത്തിലിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ് ഏറ്റവും കൂടുതൽ കാലം അമേരിക്കൻ പ്രസിഡന്റായിരുന്നത്. നാല് അമേരിക്കൻ പ്രസിഡന്റുമാർക്കും ഒരു വൈസ് പ്രസിഡന്റിനും ഇതുവരെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. തിയോഡോർ റൂസ്വെൽറ്റ് ആയിരത്തി തൊള്ളായിരത്തി ആറ്, വുഡ്രോ വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ജിമ്മി കാർട്ടർ രണ്ടായിരത്തി രണ്ട്, ബറാക് ഒബാമ രണ്ടായിരത്തി ഒൻപത് എന്നിവരാണ് പ്രസിഡന്റുമാർ. വൈസ് പ്രസിഡന്റായിരുന്ന അൽഗോറിന് രണ്ടായിരത്തി ഏഴിൽ ഈ പുരസ്കാരം ലഭിച്ചു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നാല് മുൻ പ്രസിഡന്റുമാരുണ്ട്. Bill Clinton, George Bush, Barack Obama, Joe Biden എന്നിവരാണവർ. അമേരിക്കൻ പ്രസിഡന്റുമാരിൽ പതിനഞ്ചാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജെയിംസ് ബുക്കാനനാണ് ഇക്കൂട്ടത്തിൽ അവിവാഹിതനായ വ്യക്തി.
ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷത്തെ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഒരു വനിത പ്രസിഡന്റായിട്ടില്ല. ബെസ്റ്റ് സ്പോക്കൺ വേർഡ് കാറ്റഗറിയിൽ മൂന്ന് അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് ഗ്രാമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മുതൽ നാല് വർഷം തുടർച്ചയായി അവാർഡ് ലഭിച്ച ബറാക് ഒബാമയെ കൂടാതെ ജിമ്മി കാർട്ടറും ബിൽ ക്ലിന്റനുമാണ് മറ്റു രണ്ടുപേർ. അമേരിക്കൻ പ്രസിഡൻസ് ഡേ ഫെബ്രുവരിയിലെ മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ് ആചരിക്കുന്നത്. ഇതിന് തുടക്കമിട്ടത് എബ്രഹാം ലിങ്കന്റെ ജന്മദിനമായ ഫെബ്രുവരി പന്ത്രണ്ട് ആഘോഷിച്ചുകൊണ്ടായിരുന്നു. പിന്നീടത് ഈ ദിവസത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഒരു കണ്ടുപിടുത്തത്തിനുള്ള പേറ്റന്റ് ലഭിച്ച ഏക അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കനാണ്. ബോട്ട് ലിഫ്റ്റിംഗ് ഡിവൈസ് എന്ന ഉപകരണത്തിനായിരുന്നു ഈ പേറ്റന്റ്. ഡൊണാൾഡ് ട്രംപ് ആരംഭിച്ച ഒരു കാസിനോ ഹോട്ടലിൻ്റെ പേര് താജ്മഹൽ എന്നായിരുന്നു. ഡൊണാൾഡ് ട്രംപ് രചിച്ച പുസ്തകത്തിൻ്റെ പേര് How I Turned My Biggest Challenges into Success എന്നാണ്. മറ്റൊരു ആനുകാലിക വിഷയവുമായി ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.